മുൻ മുഖ്യമന്ത്രി ശ്രീ അച്യുതാനന്ദനെ ഓർക്കുമ്പോൾ അദ്ദേഹം പ്രത്യേകമായി കൊല്ലത്തോട് കാണിച്ച പ്രത്യേക താല്പര്യം ഞാൻ ഓർക്കുകയാണ്. കൊല്ലത്തെ പ്രശ്നങ്ങളുമായിട്ട് ഞാൻ അദ്ദേഹത്തെ കാണുവാൻ പോയ സമയത്ത് വളരെ ശ്രദ്ധയോടുകൂടി അത് കേൾക്കുകയും സംശയങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്തു. കടലോരത്തെ തീരശോഷണത്തിൻ്റെ കാരണമായിട്ട് വന്ന് വലിയ തിരകളിലൂടെ തീരനഷ്ടമായപ്പോൾ അവിടെ പുലിമുട്ടുകൾ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെടുകയും അത് പഠിക്കുകയും സംശയങ്ങൾ ചോദിക്കുകയും അതിന് വേണ്ട പ്രതിവിധി ചെയ്യാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. വളരെ ശ്രദ്ധയോടുകൂടെ പ്രശ്നങ്ങളെ കേൾക്കുന്ന മനുഷ്യനായിരുന്നു നമ്മുടെ പരേതനായ യശശരീരനായ സഖാവ് ശ്രീ അച്യുതാനന്ദൻ. അദ്ദേഹത്തിന് നൂറ്റിയൊന്ന് വയസ്സോളം ജീവിക്കാൻ സാധിച്ചത് തന്നെ ജനങ്ങളോടുള്ള ആ പ്രതിപത്തിയും സ്നേഹവും തന്നെയാണ്. അതുതന്നെയാണ് അദ്ദേഹത്തെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാക്കിയതെന്ന് ഞാൻ പറയും. കാരണം സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, പ്രത്യേകിച്ച് അസംഘടിതമായി അന്ന് ഇരുന്ന കശുവണ്ടി മേഖലയും കയർ മേഖലയിലുമൊക്കെ അദ്ദേഹം നേതൃത്വം നൽകി. കശുവണ്ടി മേഖലയിലാണ് അദ്ദേഹം കൂടുതലായിട്ട് സംഘടനാ പ്രവർത്തനത്തിൽ പ്രവർത്തിച്ചത് കൊല്ലത്ത്. അത് പ്രത്യേകമായിട്ട് ഞാൻ ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ സേവനം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഒരു കേരളം മുഴുവനും അദ്ദേഹത്തെ മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിച്ചത് ഓർക്കുന്നുണ്ട്. മറ്റുള്ളവരെക്കാൾ അധികമായി അദ്ദേഹം തന്നെ ആയിരിക്കണമെന്ന് ആഗ്രഹിച്ച ഒരവസരം അങ്ങനെ തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയാവുകയും ചെയ്തു. ജനത്തിൻ്റെ ആ സ്വരം അദ്ദേഹത്തിനോടുള്ള ആദരവാണ്. അതുതന്നെയാണിപ്പോൾ അദ്ദേഹത്തിൻ്റെ ചരമം അറിഞ്ഞ നിമിഷം മുതലുള്ള ഈ വലിയ ജനസാഗരം. അദ്ദേഹത്തിന് എൻ്റെ ആത്മാവിന് നിത്യ ആയുസ് നേരുകയും അദ്ദേഹം ഇനിയും അദ്ദേഹത്തിൻ്റെ ആ പ്രവൃത്തികളിലൂടെ ജീവിക്കട്ടെ എന്നും അദ്ദേഹത്തിൻ്റെ മാതൃക രാഷ്ട്രീയക്കാർക്ക് നല്ലൊരു മാതൃകയായിരിക്കട്ടെ എന്നും ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആത്മാവിന് നിത്യശാന്തി നേരുന്നു.